യെസ്, യെസ്, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്. അതെ, റിയാസിന്റെ പേഴ്സ് എവിടെ തുഴിഞ്ഞു വീണ്. നമ്മ ചൂണ്ടയിൽ നിന്ന് അവിടെ എവിടെ ആയിരിക്കും ചിലപ്പോ.
നമുക്ക് കേറി പോയി നോക്കുക.
വേണ്ട, അത് പോയിക്കോട്ടെടാ.
ആ, വാ, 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 ഇളക്കല്ലേ ഇളക്കല്ലേ. ഇതാ വലിയൊരു മീൻ. ഇതാ, ഇതാ, ആട്ടെ, ആട്ടെ. നിക്ക്. ആട്ടല്ലേ. ആ. ആ വലിയ മീനാണ്. അയ്യടാ, അയാളെ ഇളകിയത് പോയല്ലോ.
ആ മീൻ പോയി ഈ മേലെ ഒരു മീൻ ഉണ്ടെങ്കിൽ നോക്കിക്കോ.
കോയക്ക രണ്ട് മണിക്കൂറായി കോയക്ക വന്നിട്ട് ഒരു പരല് പോലും ഇല്ല ഇപ്പൊ ഇതില്.
ഒരു സാധനം കിട്ടില്ല. ഉള്ള ഉള്ള ബ്രാൽ
ഞാനേ ഞാൻ പോവാണ്, എനിക്ക് വിശന്നിട്ട് വയ്യ. നിങ്ങൾ ആരെ പോരുണ്ടോ പോരി.
ഉള്ള ബ്രാല് പോയും ചെയ്തു. ഞാൻ പോകും.
നിങ്ങൾ പോവാണെ പോയിക്കോളേടാ. നിക്ക് നിക്ക്. ഹോട്ടലിൽ കട ഞാനുണ്ട്. ഞാൻ നിങ്ങളെ കൂടുതൽ ഒരേ കാലയില്ലേ റീൽസും മറ്റൊക്കെ ഇങ്ങനെ നടക്കുന്നത്. നിങ്ങളെ എന്തെങ്കിലും ഒരു മന്തിയോ എന്തെങ്കിലും ഒരു കുന്തെങ്കിൽ വാങ്ങി തരണം നിങ്ങള്.
അയാൾക്ക് നമുക്ക് ഒരു മന്തിയായിട്ട് വാങ്ങി കൊടുക്കാം. അതിന്റെ പൈസ ഒന്നും ഉണ്ടോ?
വാഗം വന്ന ജീവ.
മന്തി തീർന്നോ? വേഗം വരി.
എന്തേ സ്റ്റക്കായി പോയി ആക്രാന്ത് കൂട്ടി വാങ്ങി നിന്നിട്ട്.
ഞാൻ ഇല്ലടോ, ഇനി ഭയങ്കര വള്ളമേനാണ്. ഇനി മന്തി തിന്നാൽ അടിയാവും.
ഇപ്പൊ വരണ്ടുള്ളൂ വേക്കാ വട്ടപ്പാറനോട് വേണമെങ്കിൽ പോരി.
എന്നാലും ഇനി തീരെ വയ്യടോ, നീ പോണ പോയിക്കോളി.
ആ ഇനിയിപ്പോ തേട്ടനാ എന്നാ പാട്ട് പറയാൻ പോയില്ലേ.
ഏത് അടാപ്പിലാണ് ഈ പേസ്? പത്ത് ഉറുപ്പ്യ ഇതിനകത്തുള്ളത്. അന്ന് കണ്ടതിനും കൊണ്ടാണ് എന്റെ മന്തി പോയത്. എന്നിട്ട് ഇങ്ങനെ കുണ്ടന്മാരെ വിട്ട് അങ്ങനെ പോയേച്ചാ മതിയേ. ഏഹ് ഞാൻ ഉമ്മാട്ട് ചോദിക്കട്ടെ ചോറുണ്ടോന്ന്.